വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Pattambi ടൗണിലെ റോഡ് പണി തടയാൻ ഇനിയും ആരെങ്കിലും ശ്രമിച്ചാൽ വന്നതുപോലെ തിരികെ പോകാൻ കഴിയില്ലെന്നും ശരീരത്തിലെ ഇറച്ചിയുടെ അരക്കഷ്ണം തൂക്കം കുറയുമെന്നും ഭീഷണിപ്പെടുത്തി സിപിഎം നേതാവ്. പട്ടാമ്പിയിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച റോഡ് മൂഡ് ചായ മൂഡ് എന്ന പരിപാടിയിൽ CPM Pattambi area secretary T ഗോപാലകൃഷ്ണനാണ് പ്രകോപനപരമായ പ്രസംഗം നടത്തിയത്.
പട്ടാമ്പിയിലെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉയരുന്ന പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ വിവാദ പ്രസംഗം. റോഡ് പണി തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ ശാരീരികമായി നേരിടുമെന്ന സൂചന നൽകിയ ഗോപാലകൃഷ്ണന്റെ പ്രസംഗം വിവാദമായിരിക്കുകയാണ്.
ഈ റോഡിന്റെ പണി ആരംഭിച്ചിട്ട് നട്ടപ്പാതിരക്കാവട്ടെ, ഏത് സമയത്താവട്ടെ, ഇവിടെ വന്ന് റോഡിന്റെ പണി തടുത്ത് നിർത്താൻ ആവശ്യപ്പെട്ടാൽ യുഡിഎഫ് ഇവിടെ പറയുന്നത് വന്ന പോലെ, ഉത്തരവാദിത്തോടു കൂടിയാ പറയുന്നത്, വന്ന പോലെ തിരിച്ചു പോവില്ല. ശരീരത്തിൽ ഇറച്ചിയുടെ അര കഷ്ണം തൂക്കം കുറവുണ്ടാവും എന്ന് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
സിപിഐഎം ഏരിയ സെക്രട്ടറിയുടെ കൊലവിളി പ്രസംഗത്തിൽ പ്രതിഷേധിച്ച് പട്ടാമ്പിയിൽ യുഡിഎഫ് പ്രകടനം നടത്തി.
You are watching VCV News.